തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം അൻപത് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ വർഷം മുഴുവനും വെള്ളമുള്ള ഒരു വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ കഴിയും. ബോണക്കാട് മലകളുടെ അടിവാരത്തുള്ള വാഴ്വാന്തോൾ വെള്ളച്ചാട്ടം. വിതുരാപട്ടണം പിന്നിട്ടതോടെ പുലർവെളിച്ചത്തിൽ സഹ്യപർവ്വത നിരയുടെ ഭാഗങ്ങളായ പൊന്മുടിയും വരയാടുമൊട്ടയും ബോണക്കാടും ഒക്കെ ഒരു നിഴൽ ചിത്രം പോലെ മുന്നിൽ തെളിഞ്ഞു വന്നു. റോഡിൻ്റെ ഇടതുവശത്ത് മലയുടെ അടിവാരത്തായി ഉന്നത വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും ഒക്കെയുള്ള കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ ഐസറും തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ വിതുരയിലെ ജേഴ്സി ഫാമും കാണാൻ കഴിയും. ഇപ്പോൾ റോഡിനിരുവശവും കാടാണ്. രണ്ട് മണിക്കൂർ സമയത്തെ യാത്രയ്ക്കൊടുവിൽ കാണിത്തടം ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ബോണക്കാട് പോകാൻ കഴിയും. വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത് നേരെയുള്ള റോഡിലൂടെയാണ്. ചെക്ക് പോസ്റ്റ് കടക്കാനായി വനം വകുപ്പിൻ്റെ ഓഫീസിൽ നിന്നും പാസ് എടുക്കണം. വെള്ളച്ചാട്ടം സന്ദർശിക്കുന്നതിന് അഞ്ചു പേരടങ്ങിയ ഒരു ഗ്രൂപ്പിന് ആയിരം രൂപയാണ്. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഇനി ഒരു കിലോമീറ്റർ കൂടി വാഹനങ്ങൾക്ക് സഞ്ചരിച്ചു പോകാൻ കഴിയുന്ന റോഡുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഇടതുവശത്തായി സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്ന ഒരു കവാടം കാണാൻ കഴിയും. ഇവിടെ നിന്നും വെള്ളച്ചാട്ടത്തിനരികിലെത്താൻ ഇനി രണ്ടര കിലോമീറ്റർ ദൂരം നടക്കണം. വഴിയുടെ വലതുവശത്ത് ഈറ്റക്കാടുകൾ വളർന്നു നിൽപ്പുണ്ട്. അതിനുമപ്പുറത്ത് പാറക്കല്ലുകൾക്കിടയിലൂടെ വാഴ്വാന്തോട് ഒഴുകിപ്പോകുന്നു. തോടയാർ എന്ന പേരിലാണ് വാഴ്വാന്തോട് അറിയപ്പെടുന്നത്. വാഴ്വാന്തോട് ഒഴുകിത്തുടങ്ങുന്നത് സഹ്യപർവ്വത നിരകളിലെ ബോണക്കാട് ചാമ്പലാപ്പ് നിന്നുമാണ്. ഇതിലെ വെള്ളം പേപ്പാറ, അരുവിക്കര ഡാമുകളിൽ സംഭരിച്ച് തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ളമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. ചെമ്മൂഞ്ചിമുട്ടയിൽ നിന്നും ഒഴുകിത്തുടങ്ങുന്ന കരമന നദിയാണ് ഈ ജലവിതരണ സംവിധാനത്തിലെ പ്രധാന നദി. പേപ്പാറ വന്യജീവി സങ്കേതത്തിലൂടെ തെളിനീരായി ഒഴുകിപ്പോകുന്ന ഈ നദിയുടെ നഗരത്തിലെത്തുമ്പോഴുള്ള അവസ്ഥ മാലിന്യങ്ങൾ നിറഞ്ഞ് അത്രയും പരിതാപകരമാണ്. മനുഷ്യർ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നയിടത്തു നിന്നും ഒരുപാട് മുന്നേ തന്നെ പേപ്പാറ, അരുവിക്കര ജലസംഭരണികളിൽ ആ വെള്ളം സംഭരിക്കുന്നതിനാലാണ് ഇത്രയും നല്ല വെള്ളം നഗരവാസികൾക്ക് കുടിക്കാനായി ലഭിക്കുന്നത്. ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. അവർ നദികളെ മലിനപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. നഗരങ്ങളിലെ നദികൾ ഇപ്പോൾ ദുർഗന്ധം വമിക്കുന്ന ഇടങ്ങളായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഈ കാട്ടരുവിയിൽ എല്ലായ്പ്പോഴും വെള്ളം ഉള്ളതിനാൽ വനത്തിൽ നിന്നും മൃഗങ്ങൾ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. ആനകൾ ഈറ്റക്കാടുകളെ മെതിച്ചു പോയതിൻ്റെ അടയാളങ്ങൾ എല്ലായിടത്തും കാണാൻ കഴിയും. മഴക്കാലത്ത് കാടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നീരൊഴുക്കുണ്ടാകും. അങ്ങനെയുള്ള നീരുറവകളിൽ പലതും ഇപ്പോൾ ഉണങ്ങി വരണ്ട് കിടക്കുന്നു. എല്ലായിടത്തും വൻമരങ്ങൾ വളർന്നു നിൽപ്പുണ്ട്. ആദ്യം വിശാലമായിരുന്ന വഴി ഇപ്പോൾ ഒറ്റയടി പാതയായി മാറിയിരിക്കുന്നു. മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് പടർന്നു കയറി വളരുന്ന കാട്ടുവള്ളികൾ. കാടിനിപ്പോൾ കുറച്ചുകൂടി വന്യത തോന്നി. ഒടുവിൽ ഗുഹാസമാനമായ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നു. അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്. മുതിയാൻകെട്ട് അപ്പ് എന്നായിരുന്നു ആ സ്ഥലത്തിൻ്റെ പേര്. അത് കഴിഞ്ഞ് കുത്തനെയുള്ള ഒരു കയറ്റമായിരുന്നു. പിന്നെയും ഗുഹാസമാനമായ ഒരിടത്ത് എത്തിച്ചേർന്നു. ഉള്ളിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നു. നല്ല തണുപ്പും ഇരുട്ടും. അതിനോട് ചേർന്ന് കണ്ണാടിയപ്പ് എന്ന പേരിൽ വലിയ ഒരു ഗുഹയും ഉണ്ട്. ആദ്യം കണ്ട ഗുഹകൾ പാറകൾക്കുള്ളിലായിരുന്നുവെങ്കിൽ ഇത് പക്ഷേ മണ്ണുകൊണ്ടുള്ള ഗുഹയാണ്.
ചുവരിൽ പലതരം പൂപ്പലുകൾ വളർന്നു നിൽക്കുന്നു. കരടികൾ വന്നു കിടക്കുന്ന സ്ഥലമാണ് അതെന്ന് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ അടയാളങ്ങൾ അവിടെ പലയിടത്തും കാണാം. ചുവരിലായി ആധുനിക മനുഷ്യൻ വരച്ച ഒരു ചിത്രം തെളിഞ്ഞു കിടപ്പുണ്ട്. പിന്നെയും മുന്നോട്ട് നടന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്ത് എത്തിച്ചേർന്നു. വെള്ളം കുറവാണെങ്കിലും അതിനടുത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. വഴുക്കൻ പാറകളും വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഗർത്തങ്ങളും അതിന് തടസ്സമായി. ഇപ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ മഴക്കാലങ്ങളിൽ ഈ സ്ഥലം എത്രമാത്രം അപകടം നിറഞ്ഞതാവും എന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു. കുറച്ച് സമയം അവിടെ നിന്നതിനു ശേഷം പിന്നെയും മുകളിലേക്ക് കയറി പ്രധാന വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേർന്നു. സഞ്ചാരികൾക്ക് തെന്നി വീഴാതെ വെള്ളച്ചാട്ടത്തിന് കുറുകെ നടന്നു പോകാനായി ഒരു കയർ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ബോണക്കാട് മലയുടെ അടിവാരത്തെ നീരുറവകളെല്ലാം ഒരുമിച്ച് ചേർന്നുണ്ടാകുന്നതാണ് ഈ വെള്ളച്ചാട്ടം. മഴ മാറി നിൽക്കുന്ന സമയം മാത്രമേ ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടം ഇത്രയും മനോഹരമായി കാണാൻ കഴിയൂ. കാരണം മഴക്കാലങ്ങളിൽ അത്രയും രൗദ്രമായ ജലപാതമായി വാഴ്വാന്തോൾ മാറും. ആ സമയങ്ങളിൽ സന്ദർശന അനുമതി കിട്ടുകയുമില്ല. കേരളത്തിലെ അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ് വാഴ്വാന്തോൾ. ഇപ്പോഴും മനസ്സ് നിറയെ തട്ടുതട്ടായി താഴേക്ക് പതിക്കുന്ന ആ ജലപാതമാണ്. ആ തണുപ്പ് ഇപ്പോഴും ഓർമ്മകളിൽ നിറയുന്നു. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ബോണക്കാട് പോകുന്ന ഒരു ബസ്സിൽ കയറി കാണിത്തടം ചെക്ക് പോസ്റ്റിലിറങ്ങി വനംവകുപ്പിൻ്റെ പാസ് എടുത്ത് അവിടെ നിന്ന് നടന്നും ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം.